അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, അബുൽ മആലി എന്ന് പറയുന്ന മഹാൻ ഷെയ്ഖ് ജിലാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സദസ്സിലിരിക്കുകയാണ്. കൃത്യം പറയുകയാണെങ്കിൽ ഹിജ്റ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന്. മഹാനായ ഷെയ്ഖ് ജിലാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഉപദേശം കേൾക്കാൻ ഒരുപാട് മഹത്തുക്കളും പണ്ഡിതന്മാരും അതുപോലെ സൂഫിയാക്കളും ഒക്കെ വരുമായിരുന്നു. അതിൽപ്പെട്ട ഒരു സൂഫിയ സൂഫി വര്യനാണ് മഹാനായ അബുൽ മആലി റളിയല്ലാഹു അൻഹു. മഹാനുകൾ ഷെയ്ഖ് ജിലാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു മുരീദാണ്. അങ്ങനെ ഷെയ്ഖ് ജിലാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സദസ്സിൽ അവിടുത്തെ വഅള് കേട്ട് ഉപദേശം കേട്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അബുൽ മആലി എന്നവർക്ക് കഠിനമായ വയറുവേദന എടുക്കുകയാണ്. അങ്ങനെ വയറ് അമർത്തിപ്പിടിച്ച് കഠിനമായ വയറുവേദനയിൽ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ബാത്റൂമിൽ പോകാനോ മറ്റോ സാധിക്കാത്ത രൂപത്തിലുള്ള വയറുവേദന ഇങ്ങനെ അനുഭവപ്പെടുമ്പോൾ അബുൽ മആലി എന്നവർ വല്ലാതെ വിഷമിക്കുകയാണ്. അങ്ങനെ വിഷമിച്ചുകൊണ്ട് തന്നെ മഹാനായ ഷെയ്ഖ് ജിലാൻ റളിയല്ലാഹു തആലാന്റെ പ്രഭാഷണം കേൾക്കുന്നു. സദസ്സിലുടനീളം ഷെയ്ഖ് ജിലാൻ റളിയല്ലാഹു തആലാനു ഇങ്ങനെ കണ്ണോടിക്കുമ്പോൾ അബുൽ മആലി എന്നവരുടെ മുഖത്ത് നിന്ന് അവിടുത്തെ പ്രയാസം മഹാനുകൾ വായിക്കുകയാണ്. അബുൽ മആലി റളിയല്ലാഹു അൻഹു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഷെയ്ഖ് ജിലാൻ റളിയല്ലാഹു തആലാനു പ്രസംഗപീഠത്തിൽ നിന്ന് ഇറങ്ങി തൻ്റെ മുന്നിലേക്ക് നടന്നു വന്ന് അബുൽ മആലി റളിയല്ലാഹു തആലാനുവിൻ്റെ തലയിൽ ഇങ്ങനെ തലോടുകയാണ്. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കർച്ചീപ്പെടുത്ത്, ഒരു ടവലെടുത്ത് അബുൽ മആലി റളിയല്ലാഹുവിൻ്റെ തലയിലേക്ക് ഇങ്ങനെ അണിയിക്കുകയാണ്. പക്ഷേ മഹാനുകളുടെ തലയിലേക്ക് ഈ കർച്ചീപ്പ് അല്ലെങ്കിൽ ടവൽ അണിയിക്കുന്നതിന് മുമ്പ് മഹാൻ നോക്കുമ്പോൾ ഷെയ്ഖ് ജിലാൻ റളിയല്ലാഹു തആലാനു സദസ്സിൽ നിന്ന് ആ പ്രസംഗപീഠത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ പിന്നെ ഒരു തല അവിടെ പ്രത്യക്ഷപ്പെട്ടു. കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോൾ ചുമല് പ്രത്യക്ഷപ്പെട്ടു. നോക്കുമ്പോൾ ഷെയ്ഖ് ജിലാൻ റളിയല്ലാഹു തആലാനുവിനെ പോലെ അതേ രൂപവും അതേ ഭാവവുമുള്ള ഒരാൾ അവിടെ തന്നെ നിന്ന് പ്രസംഗിക്കുന്നു. എന്നാൽ തൻ്റെ മുന്നിലേക്ക് അബുൽ മആലി റളിയല്ലാഹു അൻഹു നോക്കുമ്പോൾ ഷെയ്ഖ് ജിലാൻ റളിയല്ലാഹു അൻഹു നടന്നു വരികയും ചെയ്തു. നടന്നു വന്നിട്ട് കയ്യിലുണ്ടായിരുന്ന തൂവാല കൊണ്ട് അബുൽ മആലി എന്നവരുടെ തലയിലേക്ക് ഇങ്ങനെ പുതപ്പിക്കുകയാണ്. ആ പുതപ്പിക്കുന്ന ആ പുതപ്പിക്കുന്ന സന്ദർഭത്തിൽ തന്നെ മഹാനുകൾ കാണുന്നു അബുൽ മആലി തങ്ങളെ അവിടെ നിന്ന് ഷെയ്ഖ് ജിലാൻ റളിയല്ലാഹു തആല അൻഹു കൂട്ടിക്കൊണ്ടുപോകുന്നു. ഒരു പുഴവക്കത്ത് ഒരു കണ്ടം പോലെ പാടം പോലെയുള്ള ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നിരുത്തുന്നു. അവിടെ തൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പറയുന്നു. എന്നിട്ട് വുളൂ ചെയ്ത് തിരിച്ചു വരാൻ പറയുന്നു. അങ്ങനെ ഈ അബുൽ മആലി എന്നവർ ആ പാടത്തിൽ ഇറങ്ങി പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിച്ച് തൊട്ടടുത്ത് കണ്ട പുഴയിൽ വന്ന് ശൗച്യം ചെയ്ത് വുളൂ ചെയ്ത് തിരികെ കയറി. അങ്ങനെ ഷെയ്ഖ് ജിലാൻ റളിയല്ലാഹു തആലാനുവിൻ്റെ കൂടെ നടന്ന് തിരികെ പള്ളിയിലേക്കെത്തി. പള്ളിക്കകത്ത് കയറി അതേ സദസ്സിൽ കൊണ്ടുവന്ന് ഇരുത്തി.
മഹാനവറുകൾ ഇത്രയും സംഭവിക്കുന്നത് നേരിട്ട് കണ്ണുകൊണ്ട് കാണുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു തലയുടെ മുകളിൽ നിന്ന് ആ ടവലങ്ങ് എടുത്തു. എടുത്തപ്പോൾ താൻ ഇരുന്ന പള്ളിയിൽ തന്നെ, താൻ ഇരുന്ന സ്ഥലത്ത് തന്നെ യാതൊരു വ്യത്യാസവുമില്ല. പക്ഷേ ഉളു എടുത്തതിൻ്റെ നനവൊക്കെ കാലിൽ കാണാനുണ്ട്. അതുപോലെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾ താൻ താൻ ഉളു എടുത്തതും മറ്റ് കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. തൻ്റെ വയറിൻ്റെ പ്രയാസമൊക്കെ മാറി. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു ഇരുന്ന അതേ സ്ഥലത്ത് തന്നെ പോയി ഇരുന്നു. പക്ഷേ ആ സമയത്ത് പ്രഭാഷണം മുറിക്കുകയോ അല്ലെങ്കിൽ ആ സദസ്സിൽ നിന്ന് ആ വേദിയിൽ നിന്ന് വ്യക്തി മാറുകയോ ചെയ്തിട്ടില്ല. മഹാനവറുകൾ അബുൽ ആലി എന്നവർ പിന്നീട് ഒരു തവണ ഈ പറഞ്ഞ പ്രദേശത്തുകൂടി പോയപ്പോൾ താൻ അന്ന് ആ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഇടപെട്ട് തലമറച്ച ദിവസം മറന്നു വെച്ചൊരു താക്കോൽ അവിടെ ഇരുന്നതായി തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ സദസ്സിൽ വെച്ച് തന്നെ അബുൽ ആലി എന്നവരുടെ പ്രയാസം മാറ്റി കൊടുക്കുകയും അത്ഭുതകരമായി അതിശയകരമായ കറാമത്ത് കൊണ്ട് എല്ലാം ഈ രൂപത്തിൽ ആക്കി തീർക്കുകയും ചെയ്തു. എന്താണ് മഹാരഥന്മാർക്ക് ഇങ്ങനെ ഒരു കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത അബുദാലുകൾ ആകാനുള്ളൊരു കഴിവ്? ഒരേ സമയത്ത് ഒരേ വ്യക്തി തന്നെ പല സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു കഴിവ് ഔലിയാക്കൾക്കുണ്ടാകാറുണ്ട്. അതിൽപ്പെട്ട പ്രത്യക്ഷമായ ഒരു ഉദാഹരണമാണ് ഈ പറഞ്ഞത്. മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിന് അത്ഭുതകരമായ കറാമത്തുകൾ ഉണ്ടായിരുന്നു. മഹാരഥന്മാരൊക്കെ അത് പല ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വഫാത്ത് കൊണ്ട് അനുഗ്രഹീതമായ റബിയുൽ ആഖിർ മാസം, അതുകൊണ്ടാണ് കുറച്ച് ദിവസങ്ങളായി ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആലയുടെ ചരിത്രങ്ങൾ അനുസ്മരണങ്ങൾ ഒക്കെ നടത്താനുള്ള കാരണം. അള്ളാഹു മഹാന്റെ മദത് കൊണ്ട് നമ്മുടെ ഇരുലോകവും വിജയിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.